ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ എല്ലാവരും എണീറ്റിട്ടുണ്ട്. പിള്ളേർ എല്ലാവർക്കും ചുമയും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റപ്പോൾ ഒരു ചക്ക മൂത്ത് നിൽപ്പുണ്ടായിരുന്നു. അതിട്ടു, അത് വെട്ടിപ്പെറുക്കി അന്ന പണിയാണ് കേട്ടോ. രാവിലെ തന്നെ അതാണ്. ചായ കുടിച്ച് വെച്ചിട്ട് ഇറങ്ങിയതാണ് എല്ലാവരും. അപ്പം പിള്ളേർക്ക് സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ ഫെലിക്സ് പോയി. അങ്കിക്ക് പിന്നെ ചുമയായത് കാരണം അവളെ വിട്ടില്ല. പിള്ളേർക്കൊക്കെ ജലദോഷവും ചുമയൊക്കെയാണ്. അത് കാരണം വീഡിയോ കൂടുതലൊന്നും എടുക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ല ഇപ്പോൾ. അപ്പോൾ ചക്ക നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇവിടെ ചക്ക എല്ലാവർക്കും ഭയങ്കര കാര്യമാണ് കേട്ടോ. പപ്പയൊക്കെ ചക്കയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. പപ്പ ചക്കയായിട്ട് മതി എന്നാണ് പറഞ്ഞത് പപ്പയ്ക്ക് ഫുഡ്. അപ്പോൾ അങ്ങനെ ചക്ക ഇതാ ഇരിഞ്ഞെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഒരു ഇടത്തരം ചക്കയാണ് കേട്ടോ. അപ്പോൾ അത് ചകിണി പെറുക്കാനും ഒക്കെ ഞങ്ങൾ മമ്മി തന്നെയാണ് കേട്ടോ ചകിണിയൊക്കെ പെറുക്കുന്നത്. കാരണം ഞങ്ങൾ അതിന് വേണ്ടി ചെന്നിരുന്ന് കഴിഞ്ഞാൽ പിള്ളേർ ഒരു ചക്ക പോലും ഞങ്ങൾക്ക് തരില്ല. അത് കാരണം മമ്മി ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളവിടെ അകത്ത് പോയിരുന്നോ, മമ്മി പെറുക്കിക്കോളാമെന്ന് പറഞ്ഞു. പിന്നെ പപ്പയ്ക്ക് പറ്റുന്ന സമയമാണെങ്കിൽ പപ്പയും പെറുക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ചക്ക പെറുക്കി അപ്പോഴേക്കും ഉണ്ട് അങ്കി പുറത്ത് പോയിട്ട് ഇരിക്കുന്നു. അവൾ സ്കൂളിൽ പോയില്ലല്ലോ, നല്ല ചുമയുണ്ട്, നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ചക്കയുടെ അടുത്തോട്ടൊന്നും വന്നില്ല. സാറാമോൾ ഫുള്ള് ചക്കയുടെ പുറകെ ആയിരുന്നു കേട്ടോ. സാറാമോൾക്ക് ചക്ക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. സാറാമോൾക്കും അത്, അപ്പുക്കുട്ടനും അതെ, ജോക്കുനും അതെ. അവനും ചക്കയും ഒക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവർ ഒക്കെ ഇങ്ങനെ അവരുടേതായിട്ടുള്ള ഓരോരോ കളികളും കൊണ്ട് നടക്കും. അപ്പം അങ്കിയുടെ കണ്ണ് കണ്ടോ, കണ്ണിന് പീള കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ കണ്ണെന്നെ കാണിക്കുന്നതാണത് കേട്ടോ. നല്ല ചുമയാണ്. അപ്പം കഴിഞ്ഞ ദിവസം മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചുമ മാറിയിട്ട് ഇനി സ്കൂളിൽ വിടുന്നുള്ളെന്ന് ഓർത്തിട്ടാണ്. അപ്പം അങ്ങനെ TV വേണം, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശി എടുത്തുകൊണ്ടിരിക്കുക. ഭയങ്കര വാശിയാണിപ്പോൾ. ഓരോരോ കാര്യങ്ങളും പറഞ്ഞ് ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ അടുത്ത് TV വെച്ച് തരാൻ പറഞ്ഞ് കാറിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെയാണ് നമ്മുടെ അപ്പുക്കുട്ടൻ എന്താ പറയുക, മുട്ടയടിച്ചു. മുട്ടയടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ കേട്ടോ അടിച്ചത്. ഞാൻ അടിച്ചു, പക്ഷേ ട്രിമ്മറിനൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, എന്തോ ഒരു മിസ്റ്റേക്ക്. അപ്പം ശരിക്കും അങ്ങോട്ടായിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ കുറച്ചുകൂടെ പോകാനുണ്ട്. പിന്നെ കുഞ്ഞല്ലേന്ന് വിചാരിച്ച് അങ്ങ് സെറ്റാക്കി അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പം അവൻ ചോദിക്കില്ലല്ലോ കുഞ്ഞായത് കാരണം. കുറച്ചുകൂടെ കഴിയുമ്പം ചോദിക്കും, അമ്മ എന്നതാ എന്നെ കാണിച്ച് വെച്ചിരിക്കുന്നതെന്ന്. ഇപ്പം കണ്ടോ കരയുന്നത് എന്തിനാണെന്നറിയോ? ചക്ക ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുക, ശേഖരിച്ച് വെച്ചിരിക്കുക കയ്യിൽ. അപ്പം ഇങ്ങനെ ചക്കയ്ക്ക് എന്താ ഞങ്ങൾ കൂട്ടുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് എന്നാൽ ചിക്കൻ മേടിച്ച് കറി വയ്ക്കാമെന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് ചിക്കൻ മേടിച്ചു. അപ്പം പിന്നെ ഞാൻ പെട്ടെന്ന് സവോളയും തക്കാളിയെല്ലാം വഴറ്റി വയ്ക്കാം, ആ സമയം കൊണ്ട് ചേച്ചി ചിക്കൻ കഴുകിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ചിക്കൻ സവോളയും തക്കാളിയും എല്ലാം വഴറ്റി അരപ്പ് വഴറ്റി വെക്കുകയാണെങ്കിൽ ചിക്കൻ ആ സമയം കൊണ്ട് കഴുകിയിട്ട് വന്നാൽ അത്രയും പെട്ടെന്ന് ആകുമല്ലോ. എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. ഒരു 9 മണിയോളം ആയിട്ടുണ്ട്. അപ്പം ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്തൊന്നുമില്ലായിരുന്നു. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചക്ക ഇടാമെന്നൊക്കെ, പക്ഷേ ഞങ്ങൾ പെട്ടെന്ന് ഓർത്തില്ലായിരുന്നു. പക്ഷേ ചോറൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ ചോറ് വാങ്ങി അടുപ്പയിലാണ് ഞാൻ വെച്ചത് കേട്ടോ. അപ്പം വലിയ ചട്ടിയിലല്ലേ, അപ്പം എന്നാൽ വെറുതെ ഗ്യാസ് കളയണ്ട, അടുപ്പിൽ ഓൾറെഡി തീയും ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് എന്തായാലും എല്ലാം അടുപ്പേ കയറി. ചിക്കൻ ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കേട്ടോ. അങ്ങനെ സ്പെഷ്യൽ അങ്ങനെ പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല. അപ്പം ഞങ്ങൾ ചക്കയായി കറിയായി ഇലയിലാട്ടോ എടുത്തത്. എല്ലാവരും ഒന്നുമില്ല കേട്ടോ, സീനാ ചേട്ടൻ മാത്രം ഇലയിലെടുത്തു. അപ്പോൾ ഇലയിലെടുത്തു. ഇങ്ങനെ എന്നെ കാണിച്ചുകൊണ്ടിരിക്കുക, ചിക്കൻ ഇങ്ങനെ വേണം ചക്കയും ചിക്കനും കൂടെ കഴിക്കാനെന്ന് പറഞ്ഞിട്ട് പാത്ര ചക്കയ്ക്കകത്തോട്ട് ചിക്കൻ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം പപ്പ കഴിച്ചു. ഇങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് വന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ചക്ക കഴിക്കുകയൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരമായി കേട്ടോ. വൈകുന്നേരം ആയപ്പം ചുമ്മാ ഞങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പം അങ്കി ഇങ്ങനെ അങ്ങനെ പുറത്ത് വെയിലായത് കാരണം അധികം പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി. അപ്പം ഏറ്റവും മുന്നിൽ പോകുന്നത് ഏറ്റവും കുഞ്ഞതാണ്. അവനിങ്ങനെ പറമ്പിക്കൂടെ പോകും. അവൻ എവിടെ വരെ പോകുമെന്നറിയാൻ വേണ്ടി ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ഈ കുരുമുളക് പറിക്കുന്നതൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു അവന് നിലത്ത് കിടക്കുന്ന കുരുമുളകൊക്കെ പെറുക്കുന്നു. അവൻ എത്തുന്നതൊക്കെ അവൻ വലിച്ചു പറിച്ചിട്ട് അതൊക്കെ തിന്നുകയാണ്. അവന് എരിവൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ അവന് ഇങ്ങനെ അതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പം ഞങ്ങളിനിയിപ്പം സന്ധ്യ ആവാറായി. അപ്പം പിന്നെ പിള്ളേരെ ഒക്കെ ഒന്ന് കുളിപ്പിച്ച് കയറ്റാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ എന്നാൽ അവനിങ്ങനെ നടക്കുവാണെങ്കിൽ അങ്ങ് നടക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ അവനെ വിട്ടതാണ് കേട്ടോ. കുരുമുളകൊക്കെ പെറുക്കി തിന്നാ. എന്നിട്ട് ഇടയ്ക്ക് തുപ്പുന്നുണ്ട്. മൂക്കെ കണ്ടു ഒരു പാട്. ഇന്നലെ പോയി ഉരുണ്ട് വീണതാണ്. മൂക്കെപ്പാട്ടെന്ന് വിളിച്ചുകൊണ്ട് കളിയാക്കുക ഞങ്ങൾ. അങ്ങനെ രാത്രിയായി, ഇപ്പം സന്ധ്യയായി. രാത്രിയായപ്പോൾ പിള്ളേരെ കിടത്തി ഉറക്കാൻ നോക്കുമ്പോഴാണ് നമ്മുടെ അമ്പിളിമാമൻ വന്ന് നിൽക്കുന്ന. പിള്ളേരെ കാണിച്ചു കൊടുത്തു. ഇവിടെ ഞാനൊരു വീഡിയോ പിടിച്ചതാണ് കേട്ടോ ഇത്. അപ്പം നല്ല രസമുണ്ടല്ലേ കാണാനൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.